ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ Pink Diamond കാര്യങ്ങളൊക്കെ freefire-ലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ടോക്കണൊക്കെ കുറേ കളക്ട് ചെയ്തും ചെയ്തു. പിന്നെ അതിലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് കളക്ഷൻസൊക്കെ ഒന്ന് എടുക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ മറ്റേ arrival animation വന്നിട്ടുണ്ടായിരുന്നില്ല, ഒരു ചാടി കണ്ടൊരു കപ്പൊക്കെ പിടിക്കണ ആ ഒരു ആനിമേഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് വെറുതെ സ്പിൻ ചെയ്ത് നോക്കിയാണ്. അതിലെന്താ പറയുക, 9 ഡയമണ്ടിനാണ് എനിക്ക് കിട്ടിയത്. ഈ സീസണിൽ രണ്ട് സാധനങ്ങൾ എനിക്ക് 9 ഡയമണ്ടിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒന്ന് മറ്റേ ഇമോട്ട്, കുറേ ഇമോട്ട് 1000 എത്ര സംതിങ് ഡയമണ്ടിൻ്റെ കഴിഞ്ഞു. അത് ഞാൻ 9 ഡയമണ്ട് സ്പിന്നാക്കിയപ്പോൾ അതും എനിക്ക് 9 ഡയമണ്ടിനാണ് കിട്ടിയത്. പിന്നെ ഈ ഇതും ഞാൻ രണ്ടും വീഡിയോയിൽ കാണിക്കാം. സ്പിൻ ചെയ്യണത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം ഞാൻ അത്രയ്ക്ക് സീരിയസ് ആക്കിയിട്ടല്ലായിരുന്നു അത് സ്പിൻ ചെയ്തത്. ജസ്റ്റ് ഒന്ന് 9 ഡയമണ്ട് അല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് സ്പിന്നാക്കിയിട്ടേ ഉള്ളൂ. അങ്ങനെ കിട്ടിയാണ്. അതും കൂടി ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ കിടുക്കാച്ചി എന്താ arrival animation എന്ന് പറയുന്നത്. ഇത് ഞാൻ അത്രയ്ക്ക് സീരിയസ് ആയിട്ടല്ലായിരുന്നു ഇത് സ്പിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ജസ്റ്റ് ഒന്ന് വെറുതെ പുതിയ ഇവൻ്റ് അല്ലേ, ആ ഒരു ഇതിൽ ജസ്റ്റ് 9 ഡയമണ്ട് സ്പിന്നാക്കി. അപ്പം തന്നെ ഫോൺ വൈബ്രേറ്റ് ചെയ്ത് അപ്പം തന്നെ കിട്ടി. അപ്പം ഇനി അടുത്തതായിട്ട് ഞാൻ മറ്റേ ഇമോട്ട് കാട്ടി തരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മളെ Pink Diamond-ൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഇമോട്ടും കാര്യങ്ങളൊക്കെ. ഇത് നമ്മൾ ജസ്റ്റ് 9 ഡയമണ്ട് സ്പിൻ ചെയ്തു. അതിങ്ങനെ ആ വീഡിയോ കിട്ടിയില്ല, എന്തോ സംഭവം എന്തോ ആയി. അപ്പോൾ ഈ ഇമോട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അടിപൊളി ഇമോട്ട്. ഈ ഇമോട്ട് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഫസ്റ്റ് സ്പിന്നിൽ തന്നെ എന്താ ഫോൺ വൈബ്രേറ്റ് ചെയ്തപ്പോൾ ഞാൻ കരുതി മറ്റേ ആ തൽക്കത്തെ ആ ഇമോട്ട് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല, ആ ഇമോട്ടേ കാരണം കരുതി. പക്ഷെ കിട്ടിയപ്പോൾ ഹൈപ്പർ ബുക്കത്തെ കിഡിലെ ഇമോട്ടാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. അപ്പം ഇനി എല്ലാവരും കാത്തിരുന്ന Pink Diamond നമ്മൾക്ക് എടുക്കാൻ പോവാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ Pink Diamond-ലോട്ട് ചാടാൻ പോവാണ്. ഇതാണ് നമ്മുടെ Pink Diamond-ഉം കാര്യങ്ങളൊക്കെ. ഈ ഗ്ലൂ വാൾ എടുക്കണോ വേണ്ടേ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇനി വെറും 3-ഓ 2-ഓ ദിവസമായിട്ടുള്ളൂ ഇത് വരാൻ. ഇത് ഞാൻ കുറച്ച് മുന്നേ എടുത്ത വീഡിയോ ആണ്. ഈ ഗൺ സ്കിന്ന് ഞാൻ എടുത്തു. പിന്നെ ആ ഗ്രനേഡ് അല്ലല്ലോ, ഒരു കാറിൻ്റെ സ്കിന്നുണ്ട് തോന്നുന്നു. അത് ഞാൻ ഓൾറെഡി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ പാൻ എടുത്തു, പിന്നെ ആ നെയ്ഡും എടുത്തു. അതിനുള്ളൂ എടുത്തിട്ട് ഞാൻ കണ്ടോ കാറിൻ്റെ സ്കിന്ന് ഞാൻ ഓൾറെഡി എന്നോ എടുത്ത് വെച്ചിന്.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ, ഇല്ല ഇതല്ല, ഇപ്പോൾ എടുക്കും, ട്രൂ ഗണ്ണിൻ്റെ ഗൺ സ്കിൻ ഇതാണ് കേട്ടോ. ഏതൊക്കെ വീഡിയോയിൽ ഇത് 7 days എന്നൊക്കെ കാട്ടീന്, ഇന്ത്യയിൽ പെർമനൻറ്റാ. എന്തായാലും നമ്മളിനി നൈഡിൻ്റെ സ്കിന്നാണ് നോക്കാൻ പോണത്. നൈഡല്ലേ? സോറി, പാനാണ്. ഇതാണ് നമ്മുടെ പാനിൻ്റെ സ്കിന്ന്. ഓക്കെ, നമ്മുടെ നൈഡ് കുട്ടൻ, നൈഡ് കുട്ടനെയാണ് നമ്മളിനി കാണിക്കാൻ പോണത്. ഇതാണ് നമ്മുടെ നൈഡ്. എങ്ങനെയുണ്ട് ഗൈസ്? എനിക്ക് ഇഷ്ടപ്പെട്ടില്ല സത്യം പറയാലോ. കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒരു മീഡിയം. ഇനി നമ്മളെ കാറിനെ കാട്ടി തന്നിട്ടില്ല. നമ്മൾ കാറ് ഇതിൽ കുറച്ച് മുന്നേ തന്നെ എടുത്ത് വെച്ചിരുന്നു. പിന്നെ Pink Diamond ആദ്യമൊക്കെ വന്ന സമയത്ത് ഒരു 400 അത്ര എനിക്ക് ഓർമ്മയില്ല, അത്ര Pink ഡയമണ്ടും കുറച്ച് ഡയമണ്ടും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഇമോട്ടുകൾ കിട്ടിയിരുന്നു കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം അങ്ങനൊന്നും ഇല്ല. പിന്നെ ഇതാണ് നമ്മളെ ആരിവൽ animation കേട്ടോ. CS ജയിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ്, കുഴപ്പമില്ല തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അപ്പോൾ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. Okay, bye guys.